സ്വാഗതം ചെയ്യുന്നു. ഫസ്റ്റ് ഓഫ് ഓൾ സ്വാഗതം. ആദ്യം തന്നെ നമ്മുടെ അങ്കമാലിയിലേക്ക് സ്വാഗതം. തീർച്ചയായിട്ടും അങ്കമാലി ഡയറീസിലൂടെ മലയാളത്തിന്റെ സ്വന്തമായ താരമാണ് നമ്മുടെ Anna rajan, അല്ലെ? സോ യെസ്, അപ്പൊ നമ്മുടെ അങ്കമാലിയിൽ ആ ഒരു ഇനോഗ്രേഷൻ, നമ്മളുടെ ചോയ്സ് ക്യാമ്പയിൻസിന്റെ ഇനോഗ്രേഷൻ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. And how do you feel? എന്താണ് പറയാനുള്ളത്? തീർച്ചയായിട്ടും ആ ഒരു സ്വാഗതം ഏറ്റുവാങ്ങാം. ആൻഡ് യെസ്, ഇനി നമ്മള് ഇത്രയും നേരം നമ്മള് ഇവിടെ നിന്ന് രണ്ട് വാക്ക് കേൾക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാവരും ഇങ്ങനെ കാത്തിരിക്കുന്നത്, അല്ലെ? സോ നല്ലൊരു കൈയ്യടി കൊടുത്ത്, ലേഡീസ് ആൻഡ് ജെന്റിൽമെൻ, എല്ലാവരും ചേർന്ന് നല്ലൊരു കൈയ്യടി നമ്മളുടെ സ്വന്തം അന്നാരാജന് കൊടുക്കോ, നമ്മുടെ സ്വന്തം അങ്കമാലിയിലെ ലിച്ചിക്ക് വേണ്ടിയിട്ട് കൊടുക്കോ. യെസ്, അപ്പൊ ദേ എല്ലാവരും ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുക കേട്ടോ. തീർച്ചയായിട്ടും ഈ ഒരു എൻട്രിക്ക് വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുക. എന്താണ് പറയാനുള്ളത്?
ഒരുപാട് സന്തോഷമുണ്ട് അങ്കമാലിയിൽ വീണ്ടും എത്താൻ സാധിച്ചത്. എൻ്റെ ഒരു കരിയർ സ്റ്റാർട്ട് ചെയ്തത് തന്നെ അങ്കമാലിയിൽ നിന്നാണ്. അപ്പോ അങ്കമാലി ഡയറീസിന് മുമ്പ് ഞാനിവിടെ IELTS പഠിക്കാനായിട്ട് ഈ ഏരിയയിലുണ്ടായിരുന്നു. അപ്പോ എന്താ, അപ്പൊ ഞാൻ പഠിച്ച ഇൻസ്റ്റിറ്റ്യൂട്ട് തന്നെയാണെന്നാണ് ഇവര് പറയുന്നത്. അതിന്റെ വേറെ ബ്രാഞ്ചാണ്. അപ്പൊ എന്റെ കൂടെ പഠിച്ചവരൊക്കെ ഇപ്പൊ പുറത്തുണ്ട്. അപ്പൊ എന്തായാലും എനിക്ക് അവരുടെ അടുത്ത ബ്രാഞ്ച് ഇനോഗ്രേറ്റ് ചെയ്യാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. So thank you, thank you. അപ്പൊ എനിവേ, നമുക്ക് നമ്മുടെ കാലാവസ്ഥയൊക്കെ അനുയോജ്യമാണ്. ദൈവം സഹായിച്ച മഴയൊന്നും ഉണ്ടായിരുന്നില്ല. വീണ്ടും അങ്കമാലിയുടെ നാട്ടിൽ, അങ്കമാലിയുടെ മണ്ണിൽ ഇങ്ങനത്തെ ഒരു സ്ഥാപനം ഇനോഗ്രേറ്റ് ചെയ്യാൻ സാധിച്ചില്ല. ഞാൻ ഒരുപാട് നന്ദി പറയുന്നു, ഈശ്വരനോട് നന്ദി പറയുന്നു. എന്തായാലും എന്നെ കാത്തിരുന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് ലവ് you. എനിക്ക് ലൈറ്റ് കാരണം ആരെയും കാണാൻ പറ്റുന്നില്ല, എല്ലാവരുടെയും ഫോൺ മാത്രമേ കാണുന്നുള്ളൂ. അപ്പൊ എന്തായാലും അടുത്ത ഔദ്യോഗികമായ പരിപാടിയിലേക്ക് കടക്കാം. എന്തായാലും thank you, love you, thank you.
ഒന്ന് കൈയടിച്ച് എല്ലാവരും ചേർന്ന് നിങ്ങളുടെ എല്ലാവരുടെ എനർജി ഒന്ന് കേൾക്കട്ടെ. യെസ്, നല്ലൊരു കൈയടി കൊടുത്തേ നമ്മളുടെ സ്വന്തം ലിച്ചിക്ക് വേണ്ടിയിട്ട്. കൈയടിക്കില്ലേ നിങ്ങളെല്ലാവരും? ഇത്രയുള്ള അങ്കമാലിയുടെ പോലെ നല്ലൊരു കൈയടി കൊടുത്തേ എല്ലാവരോടും ചേർന്ന്. Okay, thank you so much everyone. And ഇനിയും ഒഫീഷ്യൽ ആയിട്ടുള്ള ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് കടക്കാണ്. സോ യെസ്, അപ്പം first of all lamp lighting സെറമണിയിലേക്ക് കടക്കുന്നു. ആൻഡ് നമ്മളുടെ ചീഫ് ഗസ്റ്റ് ഒരുപാട് പേര് ഇവിടെ എത്തിയിട്ടുണ്ട്. സോ എല്ലാവരെയും തന്നെ ഏറ്റവും സ്നേഹപൂർവ്വം വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഒപ്പം നമ്മളുടെ ലിൻസൺ സാറിന്റെ ഫാമിലി മെമ്പേഴ്സിനെയും സ്വാഗതം ചെയ്യുന്നു ഈ ഒരു ലാമ്പ് ലൈറ്റിംഗ് സെറമണിയിലേക്ക്. തീർച്ചയായിട്ടും ഇനോഗ്രേഷൻ ഇനിയും ആ ഒരു ഫോർമൽ ഫംഗ്ഷനിലേക്ക് നമ്മൾ കടക്കുകയാണ്. സോ യെസ്, ലാമ്പ് ലൈറ്റിംഗ് സെറമണിയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. വിശിഷ്ടാതിഥികൾ എല്ലാവരും തന്നെ please come on to the stage.
So yes, Linson സാറിന്റെ ഫാമിലി മെമ്പേഴ്സ്, വൈഫായിട്ടുള്ള സൗമ്യ, ലിലി വർഗീസ് അദ്ദേഹത്തിന്റെ അമ്മ, and sister Limna Varghese. And yes, of course നമ്മളുടെ Anna Rajan is here. And MLA അദ്ദേഹം കുറച്ച് തിരക്കുകൾ കാരണം ഇപ്പോൾ അദ്ദേഹം തിരിച്ചു പോയിരിക്കുകയാണ്. സോ യെസ്, ഇനിയും അടുത്തതായിട്ട് ബിനോയ് കൂരൻ സാർ ആൻഡ് ലേഖ വത്സൻ എല്ലാവരും തന്നെ ഈ ഒരു വേദിയിലെത്തുക. ആൻഡ് ഇനിയും ആദ്യത്തെ തിരിതെളി ഭദ്രദീപം കൊളുത്തുമ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ചേർന്ന് നല്ലൊരു കൈയടി കൂടെ കൊടുക്കണമെന്ന് റിക്വസ്റ്റ് ചെയ്യുന്നു. ലേഡീസ് ആൻഡ് ജെന്റിൽമെൻ, നല്ലൊരു കൈയടി please. And wishing all the very best. ഇനിയും ഇന്ന് മുതൽ അങ്കമാലിയുടെ മണ്ണില് ഏറ്റവും അടിപൊളിയായിട്ട് ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള രീതിയിൽ നമ്മളുടെ സ്റ്റുഡൻസിന് ന്യൂസിലൻഡിലേക്ക് പറക്കാൻ തീർച്ചയായിട്ടും ഹെൽപ്പ് ചെയ്യാൻ പോകുന്ന ഇൻസ്റ്റിറ്റ്യൂട്ട് തന്നെയാണ്. നല്ലൊരു കൈയടി കൊടുത്തേ എല്ലാവരും കൂടെ ചേർന്നിട്ട്. യെസ്.